റാവൽപിണ്ടിയിലേക്കും അതുപോലെ തന്നെ പഞ്ചാബ് മേഖലയിലേക്കും ഇന്ത്യയുടെ അതിരൂക്ഷ ആക്രമണം. രണ്ട് വ്യോമത്താവളങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഇതൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്കയുടെയും സൗദിയുടെയും കാല് പിടിച്ചു. എന്നാൽ അതൊന്നും വിലപ്പോകാതെ വന്നപ്പോൾ മറുഭാഗത്ത് നേരിട്ട് തന്നെ ഇനി ആക്രമിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ കാല് പിടിക്കാൻ തയ്യാറായി. ട്രംപിൻ്റെ അവകാശവാദത്തെ പൂർണ്ണമായും പൊളിച്ചെടുക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രിയാണ് എങ്ങനെയാണ് കീഴടങ്ങലുണ്ടായത്, എങ്ങനെയാണ് ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാനെ തളർത്തിയത് എന്നുള്ളത് ഏറ്റുപറയുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി എന്നോണം തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയത്. അതിൽ വെടിനിർത്തലിനായി ഇന്ത്യയോട് അപേക്ഷിച്ചത് തങ്ങൾക്ക് മറ്റൊരു കച്ചിത്തുരുമ്പ് മുന്നിലില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെയാണെന്നാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ധർ പറയുന്നത്. ഇന്ത്യ നടത്തിയിട്ടുള്ള സുപ്രധാനമായ ആക്രമണങ്ങളെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി കഴിയാതെ വന്നതോടെയാണ് ഒരു ചാനൽ അഭിമുഖത്തിൽ ഇങ്ങനെ നടത്തിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ തിരിച്ചടിയിൽ നടുങ്ങിയ പാകിസ്ഥാൻ വെടിനിർത്തലിനായി സമീപിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ സൈന്യവും നേരത്തെ തന്നെ കൃത്യമായി വിശദീകരിച്ചിരുന്നു. പക്ഷേ ഇത് പാകിസ്ഥാൻ ഇതുവരെ അംഗീകരിച്ചിരുന്നില്ല. ഈ വാദം പാകിസ്ഥാൻ തുറന്ന് സമ്മതിക്കുന്നു. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ റാവൽപിണ്ടിയിലെയും പഞ്ചാബ് പ്രവിശ്യയിലെയും രണ്ട് കേന്ദ്രങ്ങളെ ഇന്ത്യ ലക്ഷ്യമിട്ടു. വ്യോമതാവളങ്ങൾക്ക് നേരെയുണ്ടായ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ ഭയന്ന് വിറച്ചു. കൂടുതൽ ആക്രമണങ്ങൾ ഇന്ത്യ നടത്താൻ പദ്ധതിയിട്ടു എന്ന സൂചന പാകിസ്ഥാന് കിട്ടിയിരുന്നു. അതിനിടയിൽ മെയ് 6-നും 7-നും നൂർഖാനും ഷോർക്കത്തും ഇന്ത്യ ആക്രമിച്ചത് അപ്രതീക്ഷിതമായിരുന്നു. അതൊരിക്കലും തങ്ങൾ പ്രതീക്ഷിച്ചതല്ല എന്നാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി പറയുന്നത്. ആ ഘട്ടത്തിൽ മധ്യസ്ഥതയ്ക്കായി സഹായം തേടി അമേരിക്കയും സൗദി അറേബ്യയും സമീപിച്ചുവെന്നാണ് ഉപപ്രധാനമന്ത്രിയുടെ തുറന്നു പറച്ചിൽ. ഇന്ത്യയുടെ ആക്രമണം കഴിഞ്ഞ് 45 മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ തന്നെ വിളിച്ചു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായിട്ടുള്ള സംഭാഷണത്തെക്കുറിച്ച് അറിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ച് വെടിനിർത്തലിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തയ്യാറാകുമോ എന്നായിരുന്നു രാജകുമാരൻ്റെ ചോദ്യം. തയ്യാറാണെന്ന് താൻ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നെ തിരികെ വിളിച്ചു. എസ് ജയശങ്കറുമായി സംസാരിച്ച് അക്കാര്യം അറിയിച്ചുവെന്ന് പറഞ്ഞു. പാക് ഉപപ്രധാനമന്ത്രിക്ക് വേണ്ടിയായിരുന്നു സൗദി രാജകുമാരൻ വിളിച്ചത്. പാകിസ്ഥാനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തരുതെന്നും ഇപ്പോഴത്തെ ആക്രമണം അടിയന്തരമായി തന്നെ അവസാനിപ്പിക്കണമെന്നുമാണ് വെടിനിർത്തലിന് തയ്യാറാകാം എന്ന് സൗദി രാജകുമാരൻ ധർണെ അറിയിച്ചു. സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ നേരിട്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ ബന്ധപ്പെട്ട് ഈ ആക്രമണം നിർത്താനുള്ള പാകിസ്ഥാന്റെ സന്നദ്ധത അറിയിക്കാൻ കഴിയുമോ എന്ന് വ്യക്തിപരമായി അന്വേഷിച്ചുവെന്നും വെടിനിർത്തൽ നയതന്ത്രത്തിന്റെ അണിയറയിൽ സൗദിയും പങ്കാളിയായെന്നുമാണ് ധർ പറയുന്നത്. പാകിസ്ഥാനാണ് വെടിനിർത്തലിന് വേണ്ടി ഇന്ത്യയെ സമീപിച്ചത് എന്നുള്ള വസ്തുത അംഗീകരിക്കാൻ നേരത്തെ പാക് പ്രധാനമന്ത്രിയോ സൈനിക നേതാക്കളോ തയ്യാറായിരുന്നില്ല. പക്ഷേ അതിനെ പാടെ തള്ളിക്കളയുകയാണ് ഉപപ്രധാനമന്ത്രി. പാകിസ്ഥാൻ ഇന്ത്യക്ക് കനത്ത നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. പക്ഷേ അത് തികച്ചും തെറ്റാണെന്നുള്ള സൂചന, വ്യക്തമായ തെളിവ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഇന്ത്യ ചൂണ്ടിക്കാട്ടി.